നമ്മൾ പൊന്നാങ്കണ്ണി ചീര കൊണ്ട് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാൻ പോണത്. അപ്പൊ എങ്ങനെ ഇത് ഉപ്പേരി ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മളെ പൊന്നാങ്കണ്ണി ചീരൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അങ്ങനെ പൊന്നാങ്കണ്ണി ചീരൊക്കെ നമ്മൾ എന്താ ഇട്ടിക്കണേ, വെള്ളത്തിലിട്ട് വെച്ചിരിക്കണേ. ഇതിന്റെ ചളിയും മണ്ണൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ നമ്മളെ പാനിലേക്ക് ഒഴിച്ചെടുക്കാം. കുറച്ച് ചെറുള്ളി ഇട്ട് കൊടുക്കാം. ചെറുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ ചെറുള്ളിയൊക്കെ നന്നായിട്ട് ചുമ ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താ ഒരു സവോള അരിഞ്ഞേണ്ടതാക്കി കൊടുക്കാം. നമ്മളെ പൊന്നാങ്കണ്ണി ചീര കഴുകി വൃത്തിയാക്കി നമുക്ക് അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ച പൊന്നാങ്കണ്ണി ചീര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നീല പാത്രത്തിൽ.
പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് എന്താ വേണ്ടത് അറിയാമോ? ഒരു നാല് പച്ചമുളക് എന്താക്കണേ, ഒരു നാല് ഇല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, പിന്നെ കുറച്ച് തേങ്ങ. ഇതെല്ലാം പാടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ നമ്മളെ ചതച്ച തേങ്ങയും പച്ചമുളകൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. ഒന്ന് മൂടി വെക്കണം. അങ്ങനെ അഞ്ച് മിനിറ്റായി നമുക്കൊന്ന് തുറന്നു നോക്കാം. ആ വെന്ത് നല്ല സെറ്റ് ആയിക്കണേ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. പൊന്നാങ്കണ്ണി ചീര ഉണ്ടെങ്കിൽ പൊന്നാങ്കണ്ണി ചീര അതേപോലെ നല്ല അടിപൊളിയായിട്ട് വറവിൽ ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ഉഷാറായിട്ട് ഉണ്ടാക്കാം. ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ പൊന്നാങ്കണ്ണി ചീര നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് നമ്പർ ഇതിൻ്റെ ചോട്ടിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. പൊന്നാങ്കണ്ണി ചീര നിങ്ങളെ വീട്ടിലെത്തും.